أعوذ بالله من الشيطان الرجيم.
പരിശുദ്ധമായ റമദാൻ മാസം, ആത്മസംസ്കരണത്തിൻ്റെ ദിനങ്ങൾ, പുണ്യങ്ങളുടെ പൂക്കാലം. പ്രിയ പ്രേക്ഷകരെ, ഇന്നു മുതൽ റമദാൻ ദിന പ്രത്യേക പരിപാടി ആരംഭിക്കുകയാണ്, ഉണർവിൻ്റെ രാവുകൾ. റമദാൻ മാസത്തിലെ പ്രത്യേകതകളും അതിൻ്റെ സാധ്യതകളും സന്ദേശങ്ങളും കൂടുതലായി നമ്മോടൊപ്പം പങ്കുവെക്കാൻ ഇവിടെ എത്തിയത് മാങ്ങാട് മഹല്ല് ഖത്തീബ് ബഹുമാനപ്പെട്ട ജുനൈദ് അൽ ഹസരി കൊളക്കേരി അവർകളാണ്. അദ്ദേഹത്തെ ഹാർദമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ്.
أعوذ بالله من الشيطان الرجيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. صدق الله. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധമായ റമദാൻ മാസത്തെ മൂന്ന് ഘട്ടങ്ങളായാണ് തിരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഘട്ടം നാമൊക്കെ വളരെ ആവേശത്തോടുകൂടെയും ആത്മാർത്ഥതയോടുകൂടെയും അള്ളാഹുവിനോട് അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് എല്ലാ പള്ളികളിൽ നിന്നും വീടുകളിൽ നിന്നും ഓരോ മുഅ്മിനിൻ്റെ അധരങ്ങളിൽ നിന്നും ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു റഹ്മത്ത് നേടിയെടുത്തവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അടുത്തതായി നമ്മളിപ്പോൾ മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് നാം ഏവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അവർ ചെയ്തതായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും പൊറുപ്പിക്കാൻ വേണ്ടിയും ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമാവാൻ വേണ്ടിയും മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് ഒരുക്കിക്കൊടുത്തതായ ഒരു അവസരമാണ് ഈ മഗ്ഫിറത്തിൻ്റെ പത്ത്. മഗ്ഫിറത്തിൻ്റെ പത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു പാപമോചനത്തിന് വേണ്ടി അടിമകളോട് പറയുകയാണ്, നിങ്ങൾ എന്നോട് പാപമോചനം ചോദിക്കുക, നിങ്ങൾക്ക് ഞാൻ പൊറുത്തു തരാം. എന്ത് തെറ്റ് ചെയ്തവരാണെങ്കിലും അള്ളാഹുവിനോട് വേണ്ട രീതിയിൽ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു തരും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അലാ അദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും, നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ രോഗത്തെയും ആ രോഗത്തിനുള്ള മരുന്നിനെയും കുറിച്ച് പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, നിങ്ങൾക്കുള്ളതായ രോഗം എന്നുള്ളത് അദ്ദുനൂബു, നിങ്ങൾ ചെയ്തതായ തെറ്റുകുറ്റങ്ങളാണ്. എന്നാൽ ആ തെറ്റുകുറ്റങ്ങളാകുന്ന രോഗത്തെ മാറ്റാൻ വേണ്ടി, അതിനെ സുഖപ്പെടുത്താൻ വേണ്ടി, അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഞാനൊരു മരുന്ന് പറഞ്ഞു തരട്ടെയോ? അത് അൽ ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുക. അള്ളാഹുവിനോട് വേണ്ട രീതിയിൽ എത്രത്തോളം അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് അവനോട് എല്ലാ നിലക്കും പാപമോചനത്തെ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരിക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും ഇല്ല. അതാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ.
തൻ്റെ തെറ്റ് ചെയ്തതായ, തെറ്റുകുറ്റങ്ങളുമായി ജീവിച്ചതായ തൻ്റെ അടിമകളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സ്നേഹത്തോടുകൂടെ പറയുകയാണ്, ഓ എൻ്റെ അടിമകളെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിഞ്ഞവരാവരുത്, നിരാശരാവരുത്. കാരണം 30-40 വയസ്സുവരെ ചിലപ്പോൾ എല്ലാവിധ തെറ്റുകളും ചെയ്ത് ജീവിച്ചവരായേക്കാം നാം എല്ലാവരും, നമ്മുടെ കൂട്ടത്തിലുള്ളവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, ഇതുവരെ ചെയ്തതായ തെറ്റുകളെ ഓർത്തുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ പ്രയാസപ്പെടരുത്. നിങ്ങൾ ഇനി മുന്നോട്ടുള്ള ജീവിതം നന്നാക്കുകയാണെങ്കിൽ, ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ, എന്നോട് നിങ്ങൾ പാപമോചനം ചോദിക്കുകയാണെങ്കിൽ, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ തെറ്റുകുറ്റങ്ങളും നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. എല്ലാ തെറ്റുകുറ്റങ്ങളെയും പുറത്തു തരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ മുഅ്മിനീങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടി മാത്രമാണ് 11 മാസങ്ങൾ ചെയ്തതായ തെറ്റുകൾ പൊറുപ്പിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധമായ റമദാൻ മാസത്തെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു റമദാൻ ലഭിച്ചിട്ടും പാപം പൊറുപ്പിക്കാൻ സാധിക്കാത്തവൻ അവൻ മൂക്ക് കുത്തി വീഴ് പോവട്ടെ എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് പാപമോചനത്തിലുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് റമദാൻ എന്നുള്ളത്. ആ അവസരത്തെ മുതലെടുക്കേണ്ടത് നമ്മൾ വിശ്വാസികളായ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഹബീബായ തങ്ങൾ പറയുകയാണ്, അത്താഇബു മിനദ്ദംബി കമല്ലാ ദംബല. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ അവൻ ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെയാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ വീണ്ടും അള്ളാഹു പറയുന്നു, അത്രമാത്രമല്ല, തെറ്റ് ചെയ്യാത്തവനെ പോലെ എന്ന് മാത്രമല്ല, യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവൻ്റെ തെറ്റുകളെ അള്ളാഹു നന്മകളായി മറിക്കപ്പെടും. അപ്പോൾ ആ തൗബയിലൂടെ അള്ളാഹു അവൻ്റെ തെറ്റുകളെപ്പോലും നന്മകളായി മറിക്കപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ലല്ലാഹു അഷദ്ദു ഫറഹം ബി തൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്ന ഒരു അവസരം ഏതെന്ന് ചോദിച്ചാൽ അള്ളാഹുവിലേക്ക് തൻ്റെ അടിമ ഖേദിച്ച് മടങ്ങുന്ന സമയത്താണ്. ആ ഖേദം, ആ തൗബ സ്വീകരിക്കണമെങ്കിൽ 4 ഷർത്തുകളാണ് പറയുന്നത്. ഒന്നാമത്തതായി പറയുന്ന ആ നിബന്ധന ഉത്തുലുബ് മതാബം ബിൻ അള്ളാഹുവിലേക്ക് ഖേദിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് അവൻ ഖേദിക്കണം, ഞാൻ ചെയ്തു പോയി റബ്ബെ, എനിക്ക് പുറത്തു തരണമെന്നുള്ളതായ മനസ്സുകൊണ്ടുള്ള അങ്ങേറ്റം ഖേദപ്രകടനമാണ് ഒന്നാമത്തതായി വേണ്ടത്. രണ്ടാമത്തതായി അവൻ ചെയ്യുന്നതായ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. മൂന്നാമത്തതായി പറയുന്നത്, ഇനി മുന്നോട്ട്, ഇനി വരും കാലങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു തെറ്റും ഞാൻ ചെയ്യില്ല എന്നുള്ളതായ ദൃഢവിശ്വാസം ഓരോ മുഅ്മിനിൻ്റെ മനസ്സിലും വേണം. നാലാമത്തതായി പറയുന്നു, മനുഷ്യനുമായിട്ടുള്ള എല്ലാവിധ ഹക്കിടപാടുകളിൽ നിന്നും വബറാഅത്തും മിൻ കുല്ലി ഹക്കിൽ ആദമി, മനുഷ്യനുമായി എന്തൊക്കെ ഹക്കിടപാടുകളുണ്ടോ, അല്ലെങ്കിൽ മനുഷ്യനെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടോ, അവനെ ദ്രോഹിച്ചിട്ടുണ്ടോ, കുറ്റം പറഞ്ഞിട്ടുണ്ടോ, ഗീബത്ത് നമീമത്ത് പറഞ്ഞിട്ടുണ്ടോ, അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് അവനോട് ആദ്യം പൊരുത്തം ചോദിക്കണം. അവൻ പൊറുത്തു തന്നാൽ മാത്രമേ അള്ളാഹു പൊറുത്തു തരികയുള്ളൂ. ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ, അവനോട് പൊരുത്തം ചോദിക്കാതെ കണ്ട് അള്ളാഹുവിനോട് എത്ര കണ്ട് തൗബ ചെയ്താലും ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് എല്ലാവരും ഈ മഗ്ഫിറത്തിൻ്റെ പത്തിനെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് നേടിയെടുക്കുന്നവരിൽ നാം എല്ലാവരും ഉൾപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أعوذ بالله من الشيطان الرجيم.